ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ, മുന്നേ നമ്മളോട് നല്ല രീതിയിൽ സംസാരിച്ചിരുന്ന നമ്മുടെ ആളുകൾ, അത് ഫാമിലി റിലേഷൻഷിപ്പിലുള്ളവരാവാം, ഫ്രണ്ട്ഷിപ്പായിട്ടുള്ളവരാവാം, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളോട് പഴയ പോലെ സംസാരിക്കുന്നില്ല, അതല്ലെങ്കിൽ നമ്മളോട് പഴയ പോലെ പെരുമാറുന്നില്ല എന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ നമ്മളെന്താ പറയുക, ഓ ഇപ്പോൾ അവർ പണ്ടത്തെ പോലെയൊന്നും അല്ല, നമ്മളെയൊന്നും മൈൻഡ് ചെയ്യില്ല, അവരിപ്പോൾ വലിയ ആളുകളായി, ഏ ഭയങ്കര അഹങ്കാരമായി, അവർക്ക് ഭയങ്കര ജാടയാണ് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? ഇങ്ങനെ നമ്മളെന്ത് ചെയ്യും, അവർ ആ ഇങ്ങോട്ട് അവർ സംസാരിക്കുന്നില്ല, പിന്നെ നമ്മളെന്തിനാണ് വെറുതെ അങ്ങോട്ട് പോയി സംസാരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മളും എന്ത് ചെയ്യും, ആ ഒരു ഗ്യാപ്പ് ഇട്ട് അവരോട് പെരുമാറും. അങ്ങനെ ആ ഒരു റിലേഷൻ എന്ത് ചെയ്യും, അവിടെ സ്റ്റോപ്പായിട്ട് പോവും. അല്ലെങ്കിൽ നമ്മളെപ്പോഴെങ്കിലും കാണുമ്പോൾ ഒരു ഫോർമാലിറ്റി പോലെ ജസ്റ്റ് ഒന്ന് സംസാരിക്കും. അത് നമുക്കും ഇഷ്ടമുണ്ടാവില്ല, അവർക്കും താല്പര്യം ഉണ്ടാവില്ല, അങ്ങനത്തെ രീതിയിൽ സംസാരിക്കും. അതേ സമയത്ത് നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, എന്തായിരിക്കും അവർ പണ്ടത്തെ പോലെ എന്നോടിപ്പോൾ പെരുമാറാത്തത്, പഴയ പോലെ എന്താണ് എന്നോട് സംസാരിക്കാത്തത്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ചിന്തിക്കണം. ഒരു പക്ഷേ നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ അവർക്ക് എന്തെങ്കിലും ഹർട്ടായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർ നമ്മളോട് അത്തരത്തിൽ പെരുമാറുന്നത്. അത് നമ്മൾ ചിന്തിച്ച് നോക്കണം. നമ്മളെക്കുറിച്ച് ഒരാൾക്ക് നെഗറ്റീവ് ചിന്തിക്കാൻ നമ്മളായിട്ട് അവസരം കൊടുക്കരുത്. അതായത് എന്നെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, അവർക്ക് അവസരം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രവൃത്തികളും സംസാരങ്ങളും ഒക്കെ നമ്മളെപ്പോഴും ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ തമാശയിൽ നമ്മൾ ഒരുപാട് സംസാരിക്കും. അപ്പോൾ അത് ഒരു പക്ഷേ അവർക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക, ഞാൻ എൻ്റെ പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ എൻ്റെ സംസാരത്തിലൂടെ അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ എന്ത് ചെയ്യുക, അത് അവരോട് നേരിട്ട് സംസാരിക്കുക, നേരിട്ട് ചോദിക്കുക, നിങ്ങളിപ്പോൾ എന്നോട് പഴയ പോലെയൊന്നും അല്ല പെരുമാറുന്നത്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ, എൻ്റെ പ്രവർത്തികളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ, അതുകൊണ്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത് അവരോട് തുറന്ന് സംസാരിക്കുക. കാരണം നമ്മൾ ഈഗോ വിചാരിച്ച് ഇരിക്കും, അവരെന്നോട് മിണ്ടുന്നില്ല എങ്കിൽ ഞാൻ അവരോട് മിണ്ടുന്നില്ല, എന്തിനാണിപ്പോൾ ചോദിക്കണേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഈഗോ വെച്ച് നടക്കും. അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ സ്റ്റോപ്പായി പോകും. ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അത് ഫാമിലിയിലാണെങ്കിലും ഫ്രണ്ട്സ് ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും അതിങ്ങനെ മുന്നോട്ട് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ആ ഒരു റിലേഷൻഷിപ്പ് എന്ത് ചെയ്യണം, നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അതിന് നമ്മുടെ ഈഗോ, നമ്മുടെ ജലസി, നമ്മുടെ കുശുമ്പ് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മാറ്റി വെക്കണം. അപ്പം നമുക്ക് ആരോടെങ്കിലും അങ്ങനെ ഒരു ഫീല് വന്നു കഴിഞ്ഞാൽ അവരോട് തുറന്ന് ചോദിക്കുക, എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, അതുകൊണ്ടാണോ നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, അതുകൊണ്ടാണോ നിങ്ങൾ എന്നോട് പഴയ പോലെ സംസാരിക്കാത്തത് എന്നവരോട് തുറന്ന് ചോദിക്കുക. അപ്പോൾ അവർ പറയും യെസ്, എനിക്ക് ഇങ്ങനൊരു ഫീല് വന്നു അതുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ തെറ്റ് മനസ്സിലാക്കാനും പറ്റും, അത് ഇനി ആവർത്തിക്കാതിരിക്കാനും നമുക്ക് പറ്റും. എന്തുകൊണ്ടാണ് അവർ നമ്മളോട് മിണ്ടാത്തത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു മിസ്റ്റേക്ക് നമ്മിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മളോട് ഒരാൾ സംസാരിക്കാതിരിക്കുമ്പോൾ അത് അവരുടെ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ അവർക്ക് ജാടയാണ്, അവർക്ക് അഹങ്കാരമാണ് എന്ന് വിചാരിക്കാതെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, ഞാൻ കാരണമാണോ അവരെന്നോട് സംസാരിക്കാതിരിക്കുന്നത് എന്നുള്ളത് അവരോട് തന്നെ തുറന്ന് ചോദിച്ച് എൻ്റെ ഭാഗത്ത്, അതായത് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി ആ ഒരു റിലേഷൻഷിപ്പിനെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. ആ ലൈഫിൽ എന്തിനാണ് മറ്റുള്ളവരോട് ഈഗോ, കുശുമ്പും അസൂയൊക്കെ വെച്ച് ആ ഒരു ലൈഫിലെ സ്ട്രെസ്സ് കൂട്ടുന്നത്? നമുക്ക് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ഹാപ്പി ആയിട്ട് പോവാം, അതല്ലേ നല്ലത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളോട് ആരെങ്കിലുമൊക്കെ ഇത്തരത്തിൽ പെരുമാറുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവരോട് എന്ത് ചെയ്യുക, പോയിട്ട് സംസാരിക്കുക. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സോറി പറയുക. ഒരു സോറി കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വലുതാണെങ്കിൽ ആ സോറി പറയാൻ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മടി കാണിക്കരുത്. നമ്മൾ ഒരിക്കലും തോറ്റു പോകുന്നില്ല. വലിയ വലിയ വിജയങ്ങൾക്ക് വേണ്ടി ചെറിയ ചെറിയ തോൽവികൾ ഏറ്റുവാങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.